The ജേർണലിസ്റ്റിലേക്ക്. സമകാലിക കേരള സമൂഹത്തിൽ ഏറ്റവും വലിയ വർഗീയ വിഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ക്രിസംഘികൾ. സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന ആശയം മാത്രമല്ല അവരുടെ പ്രശ്നം, മറിച്ച് നിലവിൽ സഹോദരന്മാരായി പോകുന്ന കേരളത്തിലെ മതവിഭാഗങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുക എന്ന ദൗത്യം ഫലപ്രദമായി നടപ്പാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഒരു ഉദാഹരണം പറയാം. ജസ്ന കേസ്. ജസ്നയുടെ തിരോധാനം എന്ന് പറയുന്നത് നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ഭാഗമാണെന്നും ജസ്ന സിറിയയിലാണെന്നും അതിന് പിന്നിൽ ലവ് ജിഹാദാണ് എന്നുമൊക്കെ പറഞ്ഞ് കേരളത്തിൽ പലയിടത്തും പ്രകോപനപരമായ വിധത്തിൽ ഒരു മതവിഭാഗത്തിനെതിരെ കൃത്യമായ ടാർഗറ്റ് ഇട്ടുകൊണ്ട് പ്രചാരണങ്ങൾ നടത്തിയവരാണ് ഈ ക്രിസംഗി വിഭാഗക്കാർ. എന്നിട്ടൊടുവിൽ സി ബി ഐ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ടിൽ കൃത്യമായി എടുത്തു പറയുന്നുണ്ടായിരുന്നു, ഇതിൽ വർഗീയതയോ മതമോ ഒന്നുമല്ല വിഷയം, മതപരിവർത്തനം ഈ കേസിന്റെ ഒരു വിഷയമേ അല്ല എന്ന്. പക്ഷെ ക്രൈസ്തവ സമുദായത്തിലെ അംഗങ്ങളെ മറ്റൊരു മതത്തിനുമേൽ വിദ്വേഷം വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ബോധപൂർവം കേരളത്തിൽ ഒരു കലാപസമാനമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ് ഈ ക്രിസംഘി ടീമുകൾ. കാസ കൂസ എന്നൊക്കെ പറയുന്ന കുറേ ടീമുകളുണ്ട്. അപ്പം ഇവരൊക്കെ ഇത്തരത്തിൽ പ്രചാരണം നടത്താൻ ഏറ്റെടുത്ത മറ്റൊരു വിഷയമായിരുന്നു ഇസ്രായേൽ പലസ്തീൻ യുദ്ധം. പലസ്തീനിൽ മരിച്ചു വീഴുന്ന, ഗസയിൽ മരിച്ചു വീഴുന്ന സാധാരണക്കാരായ ആളുകൾ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, മുപ്പതിനായിരത്തോളം വരുന്ന മരണസംഖ്യ, ഇതൊക്കെ പലസ്തീനുകൾ അർഹിക്കുന്നതാണ്, അല്ലെങ്കിൽ പലസ്തീനിലെ ജനങ്ങൾ മരിക്കേണ്ടവരാണ്, അവരുടെ മതം ഇതാണ്, അതുകൊണ്ട് അവർ മരിച്ചാലും ഒരു കുഴപ്പവുമില്ല, അവർ പ്രശ്നക്കാരാണ്, നെതന്യാഹു ചെയ്യുന്നതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ ക്രിസംഘി ടീമുകൾ നടത്തിയിരുന്നു. അതായത് അവർ പറയുന്ന ന്യായമെന്ന് പറയുന്നത് ഈ മരിച്ചു വീഴുന്നവരുടെ മതം ഇതാണ്, ഇവർ ലോകം മുഴുവൻ പ്രശ്നമുണ്ടാക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ പലസ്തീനുകൾ മരിക്കട്ടെ, ഇസ്രായേൽ ജയിക്കട്ടെ, നെതന്യാഹുവിൻ്റെ ഭാഗത്താണ് ശരി എന്നൊക്കെയായിരുന്നു. ക്രിസ്ത്യാനികളുടെ പക്ഷം ഈ നെതന്യാഹുവിൻ്റെ പക്ഷമാണ് എന്ന് പോലും പറയുന്ന ഈ കാസാ കൂസ ടീമുകളും ക്രിസംഘികളും കേരളത്തിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവരുടെയൊക്കെ നെറുകുന്തലയ്ക്ക് അടിക്കുന്ന വിധത്തിൽ മാർപ്പാപ്പ ഒരു സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഗസയിലെ യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ ഈസ്റ്റർ സന്ദേശത്തിലാണ് ഈ കാര്യങ്ങൾ ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഗസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും എല്ലാ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ഈസ്റ്റർ സന്ദേശത്തിൽ പറയുകയാണ്. സെന്റ് പീറ്റേഴ്സിൽ നടന്ന കുർബാനയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞത്. കാസ കൂസ ക്രിസംഗി ടീമുകളെയൊക്കെ താങ്ങിക്കൊണ്ട് നടത്തുന്ന ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ മാർപ്പാപ്പയുടെ നിലപാട് എന്താണ് എന്ന് ഇനിയെങ്കിലും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ ഗസയിലെ ക്രൂരതയ്ക്കെതിരെ, ഗസയിലെ പൈശാചികതയ്ക്കെതിരെ, വംശഹത്യാ സമാനമായ നെതന്യാഹുവിൻ്റെ വലിയ തോതിലുള്ള മനുഷ്യത്വ വിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾ സുഡാപ്പിയാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊരു മതത്തിന് വേണ്ടി സംസാരിക്കുന്നയാളാണെന്നൊക്കെ പറഞ്ഞ് നെതന്യാഹു ചെയ്യുന്നതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തുള്ളിക്കളിക്കുന്ന കുറേ ക്രിസംഘി വൃത്തികെട്ട ജന്മങ്ങളുണ്ട്, നരാധമന്മാർ. അവർ മാർപ്പാപ്പ പറയുന്നത് ഒന്ന് കേൾക്കുക. മാർപ്പാപ്പയാണ് നിങ്ങൾ വില കൽപ്പിക്കുന്ന ഒരാളെങ്കിൽ, ഒരു പുരോഹിതനെങ്കിൽ. എന്തായാലും അദ്ദേഹം കുറേ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഗസയിലേക്ക് മാനുഷിക സഹായം ഉറപ്പാക്കാൻ താൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നുവെന്നും ബന്ദികളെ ഉടൻ മോചിപ്പിക്കാനും വെടിനിർത്തൽ നടത്താനും ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യുദ്ധം എപ്പോഴും പരാജയമാണെന്നും പുഞ്ചിരിക്കാൻ മറന്ന യുദ്ധഭൂമിയിലെ കുട്ടികളുടെ കണ്ണുകൾ കഷ്ടപ്പാടുകൾ, ആ കഷ്ട കണ്ണുകളിലെ കഷ്ടപ്പാടുകൾ കാണണമെന്നും അദ്ദേഹം പറയുന്നു. ഈ മരണങ്ങളും നാശവും എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യവും അദ്ദേഹം ചോദിക്കുകയാണ്. യൂറോപ്പിലും മെഡിറ്ററേനിയൻ പ്രദേശത്തും യുദ്ധക്കാറ്റ് വീശാൻ നമ്മൾ അനുവദിക്കരുത്. നാം ആയുധങ്ങളുടെ യുക്തിക്ക് വഴങ്ങരുത്. സമാധാനം ആയുധങ്ങൾ കൊണ്ടല്ല വേണ്ടത്, പകരം നീട്ടിയ കൈകളാലും തുറന്ന ഹൃദയങ്ങളാലുമാണ് സമാധാനം സൃഷ്ടിക്കപ്പെടേണ്ടത് എന്ന് മാർപ്പാപ്പ പറയുകയാണ്. ഹെയ്തികളുടെയും റോഹിംഗ്യന്മാരുടെയും ദുരിതങ്ങളെക്കുറിച്ചും മാർപ്പാപ്പ പ്രസംഗത്തിൽ പരാമർശിച്ചു. ഈ ഈസ്റ്റർ സന്ദേശം കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിയത് എന്ന് മാത്രമല്ല, വലിയ തോതിൽ ഇത് ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ക്രൈസ്തവ വിഭാഗത്തിൻ്റെ നീതിയാണ് അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ ശരിയാണ് ഗസയിൽ നടക്കുന്നത് അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നത് എന്നൊക്കെ തള്ളിമറിക്കുന്ന നരാധമന്മാരായ ക്രിസംഘി കൂട്ടങ്ങളെ, ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ നിലപാട് വെടിയണം. ക്രൈസ്തവരുടെ സംരക്ഷകർ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ മൊത്തക്കച്ചവടക്കാരെന്ന മട്ടിലാണല്ലോ നിങ്ങൾ കേരളമടക്കമുള്ള ഇടങ്ങളിൽ ഏതെങ്കിലും ഇത്തരം വിഷയങ്ങൾ എടുത്തിട്ട് കത്തിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ പുരോഹിതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പറയുകയാണ്, ഞാനടക്കമുള്ളവർ പറയുന്നത് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. എന്തിനാണ് യുദ്ധം? യുദ്ധം അവസാനിപ്പിക്കൂ, സാധാരണക്കാരായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലുന്ന ഭീരുത്വം നിർത്തൂ. യുദ്ധം കൊണ്ട് ആരുമൊന്നും നേടിയ ചരിത്രമില്ല ലോകത്ത്. യുദ്ധമെന്നും നാശത്തിൻ്റെ കഥയാണ്, അല്ലെങ്കിൽ യുദ്ധമെന്നും നാശത്തിൻ്റേത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അവസാനിപ്പിക്കുമെന്ന് മാർപ്പാപ്പ പറയുമ്പോൾ ഇനി മാർപ്പാപ്പയും സുഡാപ്പിയാണെന്ന് പറഞ്ഞ് കാസയും കൂസയും ക്രിസംഗികളും ഒക്കെ ഇറങ്ങുമെന്നുള്ളത് കണ്ടറിയണം. എന്തായാലും മാർപ്പാപ്പയുടെ വചനങ്ങൾ ഇപ്പോൾ ഈ യുദ്ധം എങ്ങുമെത്താതെ നീളുന്ന സാഹചര്യത്തിൽ, മരണങ്ങളും അനിശ്ചിതത്വങ്ങളും തുടരുന്ന സാഹചര്യത്തിൽ, ദുരന്ത സമാനമായ അവസ്ഥയിൽ ഗസ പോകുന്ന സാഹചര്യത്തിലൊക്കെ ലോകം ഉൾക്കൊള്ളുകയാണ്, മനുഷ്യർ ചർച്ച ചെയ്യുകയാണ്. ഒന്നുകൂടി പറയുകയാണ്, മനുഷ്യരാണ് ചർച്ച ചെയ്യുന്നത്, മനുഷ്യരാണിത് ഉൾക്കൊള്ളുന്നത്. അല്ലാതെ ഇസ്രായേൽ ചെയ്യുന്നതെല്ലാം ശരിയാണ്, കൂട്ടക്കുരുതിയും വംശഹത്യയും ന്യായീകരിക്കപ്പെടേണ്ടതാണെന്ന് പറയുന്ന നരാധമന്മാരെയല്ല, വൃത്തികെട്ട ജന്മങ്ങളെയല്ല. എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ കൃത്യമായി നിലപാട് പറഞ്ഞിരിക്കുന്നു. അത് ലോകം ചർച്ച ചെയ്യുന്നു. കാസ കൂസ ക്രിസംഗി ടീമിൻ്റെ മുഖത്തേറ്റ അടിയായി ഇത് മാറുന്നു.